പിന്നീട് ഏകദേശം ഒരു മൂന്നാലാഴ്ച കഴിഞ്ഞിട്ട് ഭയങ്കര ഒരു നിമിത്തം പോലെ നമ്മുടെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് ഗുമസ്തനെ കുറിച്ച് പറയായിരുന്നു. അങ്ങനെ റീസെൻ്റ്ലി ഗുമസ്തൻ കണ്ടു, നീ അതിൽ ലാസ്റ്റ്, ഞാനൊരു ലാസ്റ്റ് സീനിൽ അഭിനയിച്ചു. ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവര് ആ ടീം ഒരു മാസം മുമ്പ് ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, ഇവര് കഥ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതങ്ങ് ആ സബ്ജക്റ്റ് അവർ റീവർക്ക് ചെയ്യുകയാണ്. പക്ഷെ അതിപ്പോൾ ചിലപ്പോൾ വേറെ ആരെങ്കിലും വെച്ച് ചെയ്തിട്ടുണ്ടാവും. ഇത് ഞാൻ എൻ്റെ സുഹൃത്തിന്റെ അടുത്ത് പറയുക, ചിലപ്പോൾ അവർ റീവർക്ക് ചെയ്തിട്ട് അത് വേറെ ആരെങ്കിലും വെച്ച് ചിലപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും, എനിക്കറിയില്ല. ഞാൻ പിന്നെ അത് കോൺടാക്ട് ചെയ്തിട്ടില്ല. അത് പറഞ്ഞ് വിത്തിൻ 2-3 hours, 2-3 മണിക്കൂറിന് ശേഷം ജെയ്സ് വിളിക്കുകയാണ്. ഭയങ്കര ഓക്കെ, ജെയ്സ് വിളിച്ചു. ഞാനത് ഒരു ഭയങ്കര നിമിത്തമായിട്ട് തോന്നി. കാരണം ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഒരു മാസം മുമ്പ് കേട്ട കഥയെക്കുറിച്ച് പറഞ്ഞ് അത് നമുക്ക് വർക്കൗട്ടായില്ല. പക്ഷേ ചിലപ്പോൾ അത് റീവർക്ക് ചെയ്തിട്ട് പിന്നെ എന്തുകൊണ്ടോ അവരെൻ്റെ അടുത്ത് വന്നില്ല, ചിലപ്പോൾ വേറെ ആരെങ്കിലും അടുത്ത് പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ഇരിക്കുകയെ ജെയ്സ് വിളിച്ച് പറയുകയാണ്, അപ്പൊ നമുക്ക് ആ കഥയൊന്ന് നാളെ കേട്ടാലോ. അതെനിക്ക് ഭയങ്കര നിമിത്തമായിട്ട് തോന്നി. അപ്പോഴാണ് എന്നിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ബോബിയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ബോബിയുടെ അടുത്ത് അന്ന് പിറ്റേ ദിവസം പറയണു, വന്ന് നോക്കിയപ്പോൾ ഞാൻ വളരെ കൺവിൻസ്ഡ് ആയിരുന്നു ഇത്തവണ. അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ ഇതിലേക്കുള്ള എൻട്രി. പിന്നെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്കറിയില്ല, അത് ചേച്ചി തന്നെ പറയേണ്ടി വരും.
അതായത് ഞങ്ങൾ ആദ്യം ഈ കഥ പ്ലാൻ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ നരേൻ ഭായ് തന്നെയായിരുന്നു. കാരണം ഞാനും ജെയ്സനൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത സമയത്ത് ആ ക്യാരക്ടർ സൂരജ് എന്നുള്ളൊരു കോളേജ് അധ്യാപകന്റെ ക്യാരക്ടർ നരേൻ, കാരണം നമ്മളെ മൈൻഡിൽ അദ്ദേഹത്തെ മീൻസ് ഓൾറെഡി ഗുമസ്തനിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് നരേൻ ഭായ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ അതും നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ക്യാരക്ടർ സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഡയലോഗ്സ് ആണെങ്കിലും ബാക്കി അല്ലെങ്കിൽ പല സീൻസ് നമ്മൾ എഴുതുമ്പോഴൊക്കെ <laughs>
കിങ്സ് ബെന്നി ഉണ്ടോ? അന്നേരമുണ്ടോ?
എനിക്ക് അതൊക്കെ പറയാം, വരട്ടെ സമയം. അപ്പൊ പല ഡയലോഗ്സും പല സീൻസും ഒക്കെ നരേൻ ഭായ് മനസ്സിൽ കണ്ടാണ് നമ്മൾ എഴുതിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പൊ നരേൻ ഭായ് ഈ പടത്തിൽ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ആദ്യം പറഞ്ഞ കഥയിൽ നിന്ന് കുറച്ച് കറക്ഷൻസ് ചെയ്ത് റീവർക്ക് ചെയ്തിട്ട് വീണ്ടും നരേൻ ബ്രോയെ വേണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ റീവർക്ക് ചെയ്ത് ഇദ്ദേഹത്തെ കേൾപ്പിക്കുകയായിരുന്നു. അപ്പൊ ആ രണ്ടാമത്തെ വേർഷൻ ഇവർക്ക് വർക്കായി, ഇഷ്ടമായി. അങ്ങനെയാണ് വീണ്ടും ഈ പടം കമ്മിറ്റ് ചെയ്യുന്നത്.
ഹീറോയിനോടാണ്. നോർമലി നമ്മൾ ഒരു
ജനുവരിയില് ജനനായകൻ വരികയാണ്. അത് നിലവിൽ അതിനെ പറ്റി പറയാവുന്നത് എന്താണ്? ഭയങ്കര ആഘോഷമായിട്ട് കാണുന്നതാണ്.
നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആഘോഷം അല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇതൊരാഘോഷമാക്കിയിട്ട് നമുക്ക് പിന്നീട് അതൊരു ആഘോഷമാക്കാം.
നിലവിൽ എന്താണ് അതിനെ പറ്റി പറയാൻ? ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു പടമാണല്ലോ, അതുകൊണ്ട്.
ഇപ്പൊ പെട്ടെന്ന് പറയാനുള്ളത് 27-ാം തീയതി എൻ്റെ ഓഡിയോ ലോഞ്ചാണ് മലേഷ്യയിൽ വെച്ചിട്ട്, അതിന് പോകണം, അത് മാത്രമേ പറഞ്ഞു. ശരി.
ഷാജി കൈലാസിന്റെ മോനാണ്. എന്തായാലും മൂന്ന് സിനിമകളായെന്ന് എനിക്ക് തോന്നുന്നു, മൂന്ന് സിനിമകളായി. പക്ഷെ അച്ഛന്റെ പാതയിലൂടെ തന്നെ ഒരു സിനിമയിലേക്ക് വരണം, അങ്ങനെ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. അച്ഛൻ വിളിച്ചിട്ടുമില്ല. അപ്പം ഇതിൽ വിളിച്ചോണ്ട് ഇതിലോട്ട് വന്നു.
ഇപ്പൊ നമ്മുടെ പടത്തിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് നടനായിട്ട് നമ്മുടെ പടത്തിൽ വന്നു. നമ്മുടെ പടം കഴിഞ്ഞിട്ട് നേരെ റുഷിൻ പോയത് വരവിന്റെ ലൊക്കേഷനിലേക്കാണ്. അതായത് ഷാജി കൈലാസ് സാർ ഡയറക്ട് ചെയ്യുന്ന ജോജു ജോർജ് അഭിനയിക്കുന്ന പടത്തില് ഷാജി സാറിന്റെ, ബോബിച്ചേട്ടനുണ്ട്.
ഗോപിയോട് ഗോപി
ഷാജി സാറിന്റെ, അതായത് സ്വന്തം അച്ഛന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഇപ്പൊ റുഷിൻ വന്നിരിക്കുന്നത്.
അല്ല, അച്ഛൻ വിളിക്കാതെ പോയതല്ലേ?
അതെ, അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ അസോസിയേറ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടാണ് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ വരുന്നുണ്ട്.
അല്ല, അങ്ങനെ ഒരു വേണ്ട എന്നൊരു തീരുമാനമായിരുന്നു. എനിക്ക് നമ്മളായി സ്വന്തം തന്നെ കഴിവോടുകൂടി കയറാം, അങ്ങനെ ഒരു തീരുമാനങ്ങളാണോ സാധാരണ?
ഇല്ല, ഞാൻ ചോദിക്കാറുണ്ട് അച്ഛൻ്റെ അടുത്ത് ക്യാരക്ടർ തരുമോ?
അത് ചോദിക്കുമ്പോ എന്താണ് പറയാ?
ക്യാരക്ടർ ഇല്ല.
ഓപ്പണായിട്ട് പറയും. അപ്പൊ നമുക്ക് പറ്റിയ ആ സിനിമ കാണുമ്പോൾ നമുക്ക് പറ്റിയ ക്യാരക്ടർ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ടോ?
അതെ, ഉണ്ടെങ്കിൽ പറയില്ല. ഇല്ല, തോന്നിയിട്ടില്ല.
സ്വയം തോന്നിയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല, തോന്നിയിട്ടില്ല.
അപ്പൊ അച്ഛൻ പറഞ്ഞതല്ല കറക്റ്റ്.
അച്ഛൻ പറഞ്ഞതാണ് കറക്റ്റ്.
അത് തോന്നിയ ഏക ആളാണ് അമല്.
എങ്ങനെയുണ്ട് ഇതിലെങ്ങനെയുണ്ട്?
ഇത് അടിപൊളിയാണ്. ഇത് ഒരു കോളേജ് സ്റ്റുഡന്റ് ആയിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാവരും നമ്മുടെ കൂടെയുള്ള എല്ലാവരും ഭയങ്കര ഫണ്ണായിട്ടാണ് നമ്മളിത് ഫുള്ളി വർക്ക് ചെയ്തത്. അപ്പം നമ്മളൊരു ഷൂട്ടും കൂടെ അല്ലായിരുന്നു, മൊത്തം ഒരു സെലിബ്രേഷൻ. ഇതില് ടാഗുകൾ പോലെ തന്നെ മൊത്തം ഒരു സെലിബ്രേഷൻ ആയിരുന്നു പടം മൊത്തം. അപ്പം ഭയങ്കര അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ഇത്രയും സ്റ്റാർ കാസ്റ്റും ഇത്രയും ആർട്ടിസ്റ്റിന്റെ കൂടെ ഇത്രയും ക്രൂ മെമ്പേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ബോബി ചേട്ടൻ, ഇപ്പം ചില ആക്ടേഴ്സ് ഓൺ സെറ്റിൽ ഉണ്ടാക്കുന്ന ഒരു കംഫർട്ട് സോൺ ഉണ്ടല്ലോ, അത് പെർഫോമൻസിനെ വല്ലാതെ എൻഹാൻസ് ചെയ്യിക്കും. ഇപ്പം ആഘോഷത്തിന് തന്നെ ഈ സെറ്റിലെ റീൽസും കാര്യങ്ങളൊക്കെ വളരെ രസമുള്ളായിരുന്നു. ഇപ്പം ഈ എൻ്റെ അറിവിൽ ജോജു ചേട്ടനാണ് ആദ്യമായിട്ട് ഒരു പടം ഹിറ്റ് ആവുന്നതിന് മുമ്പേ ഒരു ആഫ്റ്റർ പാർട്ടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് ചാർലിക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ലാൽ സാറൊക്കെ ചെയ്യുന്ന ആഘോഷങ്ങൾ അറിയാം, ബേസിക്കലി ഫുഡൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ആളോട് തമാശ പറഞ്ഞിട്ട്. ഇതൊക്കെ അവിടെ നിന്ന് വരുന്ന ഒരു ലൈഫ് ലെസൺ ആണ്. ദാറ്റ് നമ്മൾ ലൊക്കേഷനിൽ കുറച്ചുകൂടി ഈസി ആയി, ഫ്രീ ആയി, ജോവിയൽ ആയാൽ നല്ല പെർഫോമൻസസ് ചേൺ ഔട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് അങ്ങനത്തെ ഒരു സൈക്കോളജിയിൽ നിന്ന് വരുന്നതാണ്.
I mean, being happy എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു പണിയല്ല. അപ്പം ഞാൻ മാക്സിമം എൻ്റെ ത്രൂ ഔട്ട് ലൈഫിലും അല്ലാതെയും ജോയി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ലൊക്കേഷനിലാണെങ്കിലും മാക്സിമം ഫൺ അല്ലെ കോമഡിയൊക്കെ പറഞ്ഞ് ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്ത് ഹ്യൂമിലിയേറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ പോകുന്ന ഒരാളാണ്. പക്ഷെ അതൊന്നും അല്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം പോസിറ്റീവ് എനർജി ആയിരിക്കും അന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പം എൻ്റെ കൂടെ പെർഫോം ചെയ്യുന്ന ഒരാൾ ഒരു ബാഡ് മൂഡിലോ ഒരു നെഗറ്റീവ് എനർജിയിലുള്ള ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും എന്നെയും ബാധിക്കും അത്, തീർച്ചയായിട്ടും. കാരണം ഇപ്പം ഞാനും നരനും ജെയ്സും ചെയ്യുന്നൊരു സീനിൽ ഇദ്ദേഹം ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്നു, നമ്മൾ രണ്ടും പെർഫോം ചെയ്യുന്നതൊക്കെ വരുമ്പോഴത്തേനും ആ സീൻ സിനിമയ്ക്കും അത് ഗുണം ചെയ്തില്ല, നമുക്കും ഗുണം ചെയ്തില്ല. അപ്പം എല്ലാവരുമായിട്ട് നല്ല വൈബിലിരിക്കുന്നതാണ് എപ്പോഴും സിനിമയ്ക്കും പേഴ്സണൽ ലൈഫിലും എല്ലാത്തിനും മാക്സിമം. ഈ എല്ലാവരും നമ്മുടെ എനർജി, നെഗറ്റീവ് എനർജിയും നല്ല ദ്വേഷവും വെറുപ്പും ഒക്കെ കാണിക്കുന്നത് നമ്മുടെ ഓരോ പേഴ്സണൽ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ്. ഇത് മറ്റുള്ളവരെ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല, അതുകൊണ്ടൊരു ഗുണവുമില്ല. നമ്മൾ നമ്മൾക്ക് ചീത്തപ്പേരും അല്ലെ നമ്മുടെ സന്തോഷം പോകുന്നല്ലാതെ ഒരു ഗുണവുമില്ല. അതുകൊണ്ട് അപ്പം മാക്സിമം ഹാപ്പി ആയിട്ട് ജോയ് ആയിട്ടിരിക്കുക, പ്രോബ്ലംസ് എല്ലാം ഡീൽ ചെയ്യുക ഓൺ the side. ഞാൻ പൊതുവേ ചിന്ന ചിയർഫുൾ ഒരാളാണ്, അതാണ് എനിക്കിഷ്ടവും.
ഹീറോയിനോടാണ്. അപ്പം നോർമലി ഒരു കോളേജ് ചിത്രം, ഒരു കോളേജ് പ്രൊഫസർ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ മലയാളികൾക്ക് ഒറ്റ മുഖം വരുന്നത് മലർ മിസ് എന്നുള്ളതാണ് പ്രേമത്തിലെ. ഇപ്പം ഇത് മാറും ഈ സിനിമയ്ക്ക് പോകുമ്പോൾ? പ്രത്യേകിച്ച് നരേൻ ചേട്ടൻ വരുമ്പോൾ, ഒരു ഓബിയസ്ലി നരേൻ ചേട്ടൻ ഒരു കോളേജ് ചിത്രത്തിൽ വരുമ്പോൾ ഓബിയസ്ലി നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് ക്ലാസ്മേറ്റ്സിലെ റൊമാൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വീണ്ടും ഒരു കോളേജ് സിനിമ വരുന്നു, അതിലേക്ക് ഒരു മലർ മിസ്സായി മാറുമോ?
മലർമസായി മാറാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ ഞങ്ങൾക്ക് റൊമാൻസിനുള്ള ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷെ
സിനിമയ്ക്കകത്തെ കാര്യം, സിനിമയ്ക്കകത്തെ കാര്യമില്ല, പുറത്തേ അല്ല.
സിനിമയ്ക്കകത്ത്, അയ്യോ, പക്ഷെ അതിനുള്ള ചാൻസ് കിട്ടിയില്ല. അത്രയും ബിൽഡ് ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ സ്ക്രിപ്റ്റിൽ. അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ മേ ബി ഒരു കുട്ടി മലർമസ് ആവാനുള്ള ചാൻസ് അമലേട്ടൻ തന്നായിരുന്നു.
ഇപ്പൊ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, ഇപ്പൊ തന്നെ ഈ ട്രെയിലറും സോങ്സും കണ്ടിട്ട് ഇപ്പൊ തന്നെ ചോദിക്കുന്നുണ്ട് കുറെ പേര്, എൻക്വയറി ചെയ്യുന്നുണ്ട്, ഹീറോയിൻ ആരാ, ഹീറോയിൻ ആരാ. അപ്പൊ അങ്ങനെ തുടങ്ങിയപ്പം അതിനുള്ള ഉത്തരം റോസ്മിൻ.
ചോദ്യത്തിന് ഞാനൊരു കോളേജ് സ്റ്റുഡന്റ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അതൊരു മലർ മിസ്സായേനെ.
എല്ലാവർക്കും കേൾക്കേണ്ടത് അന്ന് ക്ലാസ്മേറ്റിൽ അന്ന് പഠിച്ചിറങ്ങിയ ആ മുരളിയില്ലേ, അത് പുള്ളി അധ്യാപകനായിട്ട് ഇവിടെ വരുന്നത്. അങ്ങനെ ആയി ഇപ്പൊ ചോദ്യം ചോദിച്ചു ചോദിച്ചു.
ഈ ഗോപിച്ച ലാലേട്ടനുമായിട്ട് വലിയ കമ്പനിയാണ്, വലിയ അടുപ്പമാണ്. ഒരു സിനിമയിലേക്ക് വരും, ഒരു സിനിമ അഭിനയിക്കണമെന്നൊരു സ്വപ്നമൊന്നും താങ്കൾക്കില്ലായിരുന്നു കൃത്യമായിട്ട് നമുക്കറിയാം. അപ്പൊ അല്ലാതെ തന്നെ സിനിമയോട് ഇഷ്ടപ്പെടുന്ന ആളാണ്. പണിയിലൂടെ സിനിമയിലേക്ക് വന്നിട്ട് ഈ അഭിനയം തുടങ്ങിയ ശേഷം ലാലേട്ടൻ സാധാരണ എന്താണ് താങ്കളോട് പറയാറുള്ളത്?
ഞാൻ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പടം അദ്ദേഹത്തിന്റെ മോളുടെ പടമാണ്, വിസ്മയ മോഹൻലാലിനോട്. ഞാൻ ഇപ്പം ഇങ്ങോട്ട് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷം എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമുണ്ട് മോഹൻലാൽ സാറിനോട് ഒരു പടം ചെയ്യണം. ഞാൻ മോഹൻലാൽ സാറിനോട് അഭിനയിച്ചിട്ടുണ്ട്. ഡ്രാമ എന്ന് പറഞ്ഞ് ഞാനവിടെ പ്രൊഡ്യൂസ് ചെയ്ത ആ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് 2-3 കോളുകൾ വന്നു ലാൽ സാറിനോട് അഭിനയിക്കാൻ. ഒന്ന് ബബബായിൽ സാറിൻ്റെ കൂടെ ചെയ്യാൻ എനിക്ക് വന്നു. അന്ന് ഞാൻ ആഘോഷത്തിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ദൃശ്യം 3-ൽ എനിക്ക് ജിത്തു സാർ വിളിച്ചു, അന്ന് ഞാൻ UK-യിലായിപ്പോയി. അങ്ങനെ 2-3 കോളുകൾ വന്നു. So I am waiting for a moment സാറിൻ്റെ കൂടെ ഒരു ത്രൂ ഔട്ട് ഒരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹം. സിനിമ ചോദ്യം അതല്ല അല്ലേ? ചോദ്യം ചോദിച്ചത് ലാൽ സാറിന് എന്താണ് ഇപ്പം പറഞ്ഞ ഫുൾ സപ്പോർട്ട്. ഞാൻ അഭിനയിച്ച സീൻസ് തുടക്കത്തിൻ്റെ സാറ് കണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു, നന്നായിട്ടുണ്ട് മോനെ എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പം ലാൽ സാറ് ഞാൻ ഇതിനകത്തോട്ട് ഈ പണി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഞാൻ ചോദിച്ചിട്ടാണ് എല്ലാവരോടും, എനിക്കറിയാവുന്ന ആൾക്കാരോടെല്ലാം ഞാൻ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണോ, ഇത് ത്രൂ ഇനി മുന്നോട്ട് അഭിനയിക്കണോ എന്ന് ചോദിച്ചപ്പോൾ അതിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞൊരാളാണ് Mohanlal. So his blessings ഇതായി.
സോന, സോന.
ആരാ സോനെ പേഴ്സണലി വിളിക്കുന്നത്?
സോന, ഇപ്പം ബിഗ് സ്ക്രീനിൽ മാത്രമല്ല, മിനി സ്ക്രീനിലും ഒരുപാട് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് താങ്കൾ. അപ്പം രണ്ട് രണ്ട് ഈ ഫീൽഡാണ്. അപ്പം മിനി സ്ക്രീനായാലും ശരി, ബിഗ് സ്ക്രീനിലായാലും ശരി, അഭിനയിക്കുക എന്നുള്ള ആർട്ടിസ്റ്റിന്റെ ഒരു കഴിവാണ്. അത് ആ ആർട്ടിസ്റ്റിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പം പക്ഷെ ഏറ്റെടുക്കുന്ന പ്രേക്ഷകർ രണ്ട് വിധത്തിലാണ്. അപ്പം ആ ഒരു ഡിഫറൻസ് ഒക്കെ ഉണ്ട്. ബിഗ് സ്ക്രീനിൽ ഇപ്പൊ എല്ലാ നാട്ടിലും ബിഗ് സ്ക്രീനിൽ ഇച്ചിരി ഫേമസ് ആണ്, ഫെയിം ആവണം, അല്ലെങ്കിൽ ഇന്ന കഥാപാത്രം റെക്കഗ്നൈസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം താങ്കൾ മിനി സ്ക്രീനിലും അതുപോലെയുള്ള, അപ്പൊ ഏതാണ് ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്യാൻ ഇച്ചിരി താല്പര്യമുള്ളത്?
താല്പര്യം എപ്പോഴും മൂവി തന്നെയാണ്. പിന്നെ എന്താ പറയാ, എപ്പോഴും ഒരു വർക്ക് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചൂസ് ചെയ്തതാണ് മിനി സ്ക്രീൻ. പിന്നെ ആക്ടിങ് അല്ലേ, എന്താണെങ്കിലും ഇഷ്ടമാണ്, ആക്ട് ചെയ്യാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഏത് വർക്കായാലും ചെയ്യും എന്നുള്ള രീതിയിൽ ചെയ്യും.
ഇതിലെ കഥാപാത്രം എത്രത്തോളം ഡീപ്പാണ്, എങ്ങനെയാണ് കഥാപാത്രം?
ഇതിലെ കഥാപാത്രം ഞാൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല, അത് സസ്പെൻസ് ആണ്. നേരിട്ട് സ്ക്രീനിൽ തന്നെ കാണാം.
ഞാൻ ഇതിലെ കഥാപാത്രം ഞാനൊന്നും പറയുന്നില്ല.
അടിപൊളി.
Thank you.